നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. വസ്ത്രവിപണന രംഗത്ത് അതിനൂതന മോഡലുകളുമായി ജെന്റ്സ്, ലേഡീസ് ആൻഡ് കിഡ്സ് വസ്ത്രങ്ങളുമായി ലിബാസ് ഗാർമെന്റ്സ് വൈലോങ്ങര ആശാരിപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പ്രമുഖരും സംബന്ധിച്ചു. ജെന്റ്സ്, ലേഡീസ് ആൻഡ് കിഡ്സുകളുടെ വ്യത്യസ്തമായ വസ്ത്രശേഖരങ്ങളുമായി ലിബാസ് ഗാർമെന്റ്സ് വൈലോങ്ങര ആശാരിപ്പടി ജുമാ മസ്ജിദിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സംരംഭത്തിന്റെ ഉദ്ഘാടനം കരീം തങ്ങൾ പാറപ്പറമ്പ നിർവഹിച്ചു.
മേലെ നോക്കാം. കൈ കാണിച്ചു.
ചടങ്ങിനോടനുബന്ധിച്ചു നടന്ന ആദ്യ വിൽപ്പന ആശാരിപ്പടി ജുമാ മസ്ജിദ് ഖത്തീബ് റസാഖ് ഫൈസി റഷീദ് അലി കുന്നത്തുപറമ്പിന് നൽകി നിർവഹിച്ചു. ചടങ്ങിൽ ലിബാസ് മാനേജിംഗ് ഡയറക്ടർമാരായ K P Nasar, C P Kunhippa തുടങ്ങിയ നിരവധി പ്രമുഖരും സംബന്ധിച്ചു. ഫാക്ടറിയിൽ നിന്നും നേരിട്ട് തന്നെ വസ്ത്രങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ചുരുങ്ങിയ വിലയിൽ വസ്ത്രങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകാനാകുമെന്ന പ്രത്യേകതയും ലിബാസ് ഗാർമെന്റ്സിനുണ്ട്. പുത്തൻ മോഡലുകളിലുള്ള ചുരിദാറുകൾ, അബായകൾ, ഇന്നർവെയേഴ്സ്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ ഷർട്ടുകൾ, പാന്റുകൾ, ഫുട്ബോൾ ജേഴ്സികൾ, സാരികൾ, നമസ്കാര കുപ്പായങ്ങൾ, ബെഡ്ഷീറ്റുകൾ, സോഫ കവറുകൾ, കുട്ടികൾക്കുള്ള ഫുട്വെയേഴ്സ്, മയ്യത്ത് പരിപാലന കിറ്റുകൾ തുടങ്ങിയവയുടെയും അതിവിപുലമായ ശേഖരവുമായാണ് ലിബാസ് ഗാർമെന്റ്സ് വൈലോങ്ങര ആശാരിപ്പടിയിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്.
അങ്ങാടിപ്പുറത്തിനടുത്ത് പുത്തനങ്ങാടി വൈലോങ്ങര ആശാരിപ്പടി ജുമാഅത്ത് പള്ളിയുടെ പരിസരത്ത് അൽഹംദുലില്ലാ നല്ല ഒരു സ്ഥാപനം നമ്മുടെ സുഹൃത്തുക്കൾ ആരംഭിച്ചിട്ടുണ്ട്. ലിബാസ് ഗാർമെന്റ്സ് എന്ന പേരിലാണ്. പ്രത്യേകിച്ച് ജെൻസ്, ലേഡീസ്, കിഡ്സ് തുടങ്ങിയ ഇവരുമായി ബന്ധപ്പെട്ട വസ്ത്രങ്ങളും അനുബന്ധമായ ഫാൻസി അനുബന്ധമായ കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. അതോടൊപ്പം നാനാ മതസ്ഥരായ മുഴുവൻ ആളുകളുടെയും മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെ ലഭ്യമാണ്. ഒരു ചെറുകിട സംരംഭം എന്ന നിലക്ക് സുഹൃത്തുക്കൾ തുടങ്ങിയ ഈ സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്ത് വലിയ തിരക്ക് പിടിച്ച അങ്ങാടികളിലും അങ്ങാടിപ്പുറത്തൊക്കെ കഷ്ടപ്പെടാതെ പരിസരത്ത് നേരത്തെ വന്ന് ഉള്ള സമയം പരമാവധി ഉപയോഗപ്പെടുത്തി നമ്മുടെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ഈ സൗകര്യം എല്ലാ ആളുകളും ഉപയോഗപ്പെടുത്തണമെന്നും ഈ സംരംഭത്തെ വേണ്ട വിധം പ്രോത്സാഹനമൊക്കെ നൽകി വിജയിപ്പിക്കണമെന്ന് എല്ലാ ആളുകളോടും ആവശ്യപ്പെടുകയും അറിയിക്കുകയും ചെയ്തുകൊണ്ട് ഈ സംരംഭത്തിലേക്ക് കഴിയുന്ന വിധത്തിലൊക്കെ നിങ്ങളെ ക്ഷണിക്കുകയും ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നൂറ് രൂപ മുതൽ ആരംഭിക്കുന്ന ഷർട്ടുകൾ, ടീഷർട്ടുകൾ, നൂറ്റി അൻപത് രൂപ മുതലുള്ള ലുങ്കികൾ, നൂറ്റി നാൽപ്പത് രൂപ മുതലുള്ള വിവിധ മോഡലുകളിലുള്ള മാക്സികൾ തുടങ്ങിയവയെല്ലാം ലിബാസ് ഗാർമെന്റ്സിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഗതാഗത തിരക്കിൽ നിന്നും ഒഴിഞ്ഞുമാറി കുടുംബസമേതം വന്ന് വിശാലമായ വാഹന പാർക്കിങ്ങോടുകൂടി വസ്ത്രങ്ങൾ പർച്ചേസ് ചെയ്യാം എന്നതും ലിബാസ് ഗാർമെന്റ്സിന്റെ പ്രത്യേകതയാണ്. News desk, Valluvanad news.